എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. കോപ്പ അമേരിക്കയിലെ ആദ്യ പോരാട്ടത്തിൽ കാനറി പടയ്ക്ക് സമനില. കോസ്റ്ററിക്കയാണ് ബ്രസീലിനെ ഇപ്പോൾ ഗോൾ രഹിത സമനിലയിൽ കലാശി ആ, സമനിലയിൽ തളച്ചിട്ടുള്ളത്. ഒരുപാട് മുന്നേറ്റങ്ങൾ നടത്താൻ ബ്രസീലിന് സാധിച്ചെങ്കിൽ പോലും അതൊന്നും ഗോളിലേക്ക് വഴിതിരിക്കാൻ അവർക്ക് സാധിച്ചില്ല. സോ നിലവിൽ സമനിലയോടുകൂടി ഗ്രൂപ്പ് ഡിയിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ ബ്രസീലിന് സാധിച്ചിട്ടുണ്ട്. ഒരു മത്സരം കളിച്ച് മൂന്ന് പോയിന്റുള്ള കൊളംബിയയാണ് നിലവിൽ ഗ്രൂപ്പ് ഡിയിലെ ടേബിൾ ടോപ്പേഴ്സ്. ഒരു പോയിന്റ് വീതമുള്ള ബ്രസീൽ രണ്ടാം സ്ഥാനത്തും കോസ്റ്ററിക്ക മൂന്നാം സ്ഥാനത്തും തുടരുന്നുണ്ട്. ഒരു മത്സരം കളിച്ച് പോയിന്റ് ഒന്നും നേടാത്ത പരഗ്വയാണ് നിലവിൽ ഗ്രൂപ്പ് ഡിയിലെ നാലാം സ്ഥാനത്തുള്ളത്. നമുക്കറിയാം, ആ, സൂപ്പർ താരം നെയ്മർ ജൂനിയർ കളിക്കാ ആ, ഈ കോപ്പ അമേരിക്കയിൽ ബ്രസീൽ ടീമില്ല. സോ അതിനാൽ തന്നെ Raphinha, Lucas Paqueta, Rodrygo, Vinicius Junior attacking സഖ്യമായിരുന്നു ബ്രസീലിന് വേണ്ടി ഇന്ന് കളിക്കളത്തിലിറങ്ങിയത്. സോ ഒരുപാട് മുന്നേറ്റങ്ങൾ നടത്താൻ കാനറി പടയ്ക്ക് സാധിച്ചെങ്കിൽ പോലും അതൊന്നും ഗോളിലേക്ക് വഴിതിരിക്കാൻ അവർക്ക് സാധിച്ചില്ല. സോ അങ്ങനെ കോപ്പ അമേരിക്കയിലെ ആദ്യ പോരാട്ടം ബ്രസീൽ ഗോൾ രഹിത സമനിലയോടുകൂടി തുടങ്ങിയിരിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.